Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, സന്തോഷം, അള്ളാഹു വലിയ ഖൈറിൻ്റെ വഴികൾ അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്നു തരുമാറാവട്ടെ. വിഷമങ്ങളും രോഗങ്ങളും ഷർറുകളൊക്കെ മുസീബത്തുകളൊക്കെ അള്ളാഹു തട്ടിമാറ്റുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേകമായ സ്വലാത്തുൽ ഫാത്തിഹ എന്ന മഹത്തായ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതകളാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും, ഒരാളുടെ മുഴുവൻ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നേടിയെടുക്കാൻ മാത്രം പവറുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ആഗ്രഹങ്ങളും നമ്മുടെ അഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കാൻ മഹാന്മാരുദ്ധരിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഇൻഷാ അല്ലാ സ്വലാത്തുൽ ഫാത്തിഹ് ഇൻഷാ അല്ലാ നമ്മൾ ഏതാണ് എന്ന് അത് പറയുന്നുണ്ട് വീഡിയോയിൽ, നിങ്ങൾക്കത് കാണാൻ കഴിയും ഇൻഷാ അല്ലാ. മഹാനായ ബഹുമാനപ്പെട്ട അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാണ്, സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്ന ആളുകൾക്ക് അവർക്ക് ദുന്യാവിലും ആഖിറത്തിലും എല്ലാ ഖൈറുകളും അടങ്ങിയ പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ് മഹാനവറുകൾ പറയുന്നു. ബഹുമാനപ്പെട്ടവർ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കണ്ടപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എന്നാണ്. അഥവാ അതിൻ്റെ അത്ഭുതങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഉൾക്കൊള്ളാൻ മനുഷ്യനിക്ക് കഴിയൂല എന്ന് എന്നോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മഹാനവറുകൾ പറയുന്നു. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഇത് ഹദീസല്ല, മഹാനുഭാവൻ മുത്തുനബിയെ സ്വപ്നം കണ്ട് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി സ്വപ്നം കാണാലോ നമുക്ക്, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ മഹാനവറുകൾക്ക് പറയാണ്, ധാരാളം ഖുർആൻ ഖത്മ് തീർത്തതിൻ്റെ പ്രതിഫലം. ഒരു ഉദ്ധരണിയിൽ അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നു, 6000 തവണ ഖുർആൻ ഖത്മ് തീർത്തതിൻ്റെ പ്രതിഫലം ഈ സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കലിലൂടെ അള്ളാഹു നമുക്ക് നൽകുമെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ തീജാനി തങ്ങളോട് പറഞ്ഞത് മഹാനവറുകളുടെ ശിഷ്യന്മാരെ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അവിടുത്തെ ജവാഹിറുൽ മആൻ എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. എത്ര മഹത്വം സ്വലാത്തുൽ ഫാത്തിഹിനുണ്ട്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദുനിയാവും ആഖിറവും സ്വലാത്തുൽ ഫാത്തിഹിലൂടെ സാധിപ്പിച്ചു തരുമെന്നാണ്. ഇപ്പം നമുക്ക് വലിയ ഒരു വിഷമം വരുമ്പോൾ, അതല്ലെങ്കിൽ നമുക്ക് നടക്കാത്ത ഒരു കാര്യം അത് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടും നമ്മുടെ പറമ്പും അല്ലെങ്കിൽ നമ്മുടെ വാഹനം, നമ്മുടെ സ്ഥലം അത് ഹലാലായ രൂപത്തിൽ നല്ല റാഹത്തിൽ വിറ്റ് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതല്ലെങ്കിൽ വിവാഹം ശരിയാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. എന്താണോ മനസ്സിലുള്ള ആഗ്രഹം, ആ ആഗ്രഹം വെച്ചിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അതങ്ങ് ഫത്ഹായി കിട്ടും, അഥവാ അതങ്ങ് തുറന്നു കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വലാത്തുൽ ഫാത്തിഹ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്കാണ് ഇൻഷാ അല്ലാഹ് ഇനി വീഡിയോ പോകുന്നത്. അത് നിങ്ങൾ ഒരു തവണയെങ്കിലും ചൊല്ലണം. ഓരോ അറിവുകളും ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു തവണയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം ഇൻഷാ അല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹ് അത് പതിവാക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം എന്ന ഈ മഹത്തായ സ്വലാത്ത് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ നെറ്റിൽ സെർച്ച് ചെയ്താൽ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കും. അതേപ്രകാരം നമ്മുടെ ഈ ചാനലിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് കാണാൻ കഴിയും. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ സ്ക്രീൻഷോട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ അത് എത്തിക്കുന്നതാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം, മറക്കരുത്. സ്വലാത്തിന് ഖിദ്മത്തെടുക്കാനും മുത്തുനബിയുടെ പൊരുത്തം ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തീരാ വിഷമങ്ങളുള്ളവരുണ്ട്. അള്ളാഹു സ്വലാത്ത് കൊണ്ട് തീരാത്ത വിഷമങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് തീരാത്ത കടങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് മാറാത്ത ബുദ്ധിമുട്ടുകളില്ല. അള്ളാഹു എല്ലാത്തിനും സ്വലാത്ത് നമുക്ക് പരിഹാരമായിട്ട് രണ്ട് ലോകത്തും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ് 11 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ഖൈറായ മുറാദുകളെല്ലാം അല്ലാഹു നമുക്ക് ഹാസിലാക്കി തരുന്നതാണ്. നമ്മൾ എന്ത് വിഷയമാണോ മനസ്സിൽ കരുതിയത്, എന്ത് മുറാദാണോ മനസ്സിൽ കരുതിയത്, ഉമ്മമാരെ ഉപ്പമാരെ, നമ്മുടെ മനസ്സിൽ ഖൈറായ എന്ത് മുറാദാണോ നമ്മുടെ മനസ്സിൽ കരുതിയത്, സ്വലാത്തുൽ ഫാത്തിഹിലൂടെ അള്ളാഹു നമുക്കത് സാധിപ്പിച്ചു തരുമെന്ന് നമ്മൾ മറന്നു പോവരുത്.
നമ്മുടെ മനസ്സിൽ ഖൈറായ എന്ത് മുറാദാണോ നമ്മുടെ മനസ്സിൽ കരുതിയത്, സ്വലാത്തുൽ ഫാത്തിഹിലൂടെ അല്ലാഹു നമുക്കത് സാധിപ്പിച്ചു തരുമെന്ന് നമ്മൾ മറന്നു പോകരുത്.
ഏത് വിഷയം റാഹത്താവാനുണ്ടെങ്കിലും
ഏത് വിഷയം റാഹത്താവാനുണ്ടെങ്കിലും
സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
നിങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതല്ലേ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
അതുകൊണ്ട് സ്വലാത്ത് നമുക്കെല്ലാത്തിനും വലിയ പരിഹാരമാണ്. റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് ഖബൂൽ ചെയ്യണേ റഹ്മാനേ, സ്വീകരിക്കണേ റഹ്മാനേ. ഒരു 11 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഖൈറായ മുറാദുകളുമായി മനസ്സിലിരിക്കുകയാണ്. മനസ്സിൽ ഒരുപാട് ഖൈറായ മുറാദുകളുമായി നമ്മുടെ മജ്ലിസിൽ ഇരിക്കുകയാണ്. അല്ലാഹുവേ, നീ അവർക്കെല്ലാം ഈ മജ്ലിസിലൂടെ വലിയ സമാധാനം നൽകണേ അല്ലാ. നീ അവർക്കെല്ലാം എല്ലാ റാഹത്തും സമാധാനവും സന്തോഷവും നീ നൽകണേ അല്ലാ. ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും എല്ലാവരുടെ വിഷമങ്ങളും സ്വലാത്തുൽ ഫാത്തിഹിലൂടെ നീ പരിഹരിച്ചു തരണേ അല്ലാ. കമന്റിലൂടെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ധാരാളം ആളുകളല്ലേ. ഒരു ദിവസം പോലും ഒഴിവില്ലാതെ അറിവിൻ നിലാവിന്റെ മജ്ലിസ് ലൈവ് കേട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന കുടുംബങ്ങളുണ്ട്. റബ്ബേ, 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 നീ അവർക്കെല്ലാം വലിയ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ കിനാവിലൊന്ന് കാണാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എല്ലാവരും സാദിന്റെ കൂടെ ചൊല്ലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه
اللهم على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه
ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم على آله وصحبه قدره ومقداره العظيم.
എല്ലാ മുഅ്മിനീങ്ങളും രണ്ട് കയ്യിലോതുക.
എല്ലാ മുഅ്മിനീങ്ങളും ഓതുക.
ശരീരമല്ല, മുഖത്തല്ല, നിങ്ങളെ ശരീരഭാഗങ്ങളെല്ലാം തടവുക.
ശരീരമല്ല, മുഖത്തല്ല, നിങ്ങളെ ശരീരഭാഗങ്ങളെല്ലാം തടവുക.
അർഹമുർറാഹിമായ അല്ലാഹ്, അറിവിൻ നിലാവ് കുടുംബങ്ങൾ ചൊല്ലിവച്ച സ്വലാത്തുൽ ഫാത്തിഹിനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനേ, കബൂലാക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
കുടുംബങ്ങൾ ചൊല്ലിവച്ച സ്വലാത്തുൽ ഫാത്തിഹിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനേ, കബൂലാക്കണേ കബൂലാക്കണേ കബൂലാക്കണേ.
ആ സ്വലാത്തുകളെല്ലാം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
ആ സ്വലാത്തുകളെല്ലാം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ.
നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ,
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ.
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ.
തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ഓടാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമല്ലാ.
നീ ഞങ്ങൾക്ക് സൗഭാഗ്യം
തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ.
നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ.
ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മക്കയും മദീനയും ഒന്ന് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഒരു തവണയെങ്കിലും മക്കയും മദീനയും നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ
നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണമല്ലാ.
നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ,
നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണമല്ലാ.
നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ.
ഒരു തവണയെങ്കിലും ഹബീബായ തങ്ങളെ പവിത്രമായ മക്ക മദീനയിൽ വന്ന് ഹജ്ജും ഉംറയും ചെയ്യാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
ഒരു തവണയെങ്കിലും ഹബീബായ തങ്ങളെ പവിത്രമായ മക്ക മദീനയിൽ വന്ന് ഹജ്ജും ഉംറയും നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ, തങ്ങളുടെ മദീനയിലെത്താൻ ഭാഗ്യം തരണമല്ലാ. തങ്ങളെ മദീനയിലെത്താൻ ഭാഗ്യം തരണമല്ലാ.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബിനെ നീ നന്നാക്കണേ റഹ്മാനെ.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബിനെ നീ നന്നാക്കണേ റഹ്മാനെ.
ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ ഈ മജ്‌ലിസിൽ നിന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ കുടുംബങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട് റഹ്മാനെ.
ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ കുടുംബങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട് റഹ്മാനെ.
എല്ലാം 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 സ്വലാത്തുൽ ഫാത്തിഹിലൂടെ നീ പരിഹരിക്കണമല്ലാ.
എല്ലാം സ്വലാത്തുൽ ഫാത്തിഹിലൂടെ നീ പരിഹരിക്കണം.
റബ്ബേ, എത്ര വലിയ രോഗമാണെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹിലൂടെ ശിഫ നൽകണമല്ലാ, ശിഫ നൽകണമല്ലാ, ശിഫ നൽകണമല്ലാ, ശിഫ നൽകണമല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളത്തിൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ബറക്കത്തും ശിഫയും നൽകണേ റഹ്മാനേ.
മജ്‌ലിസിൽ വെച്ച വെള്ളത്തിൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്തും ശിഫയും നൽകണേ റഹ്മാനേ.
അമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സ്വലാത്ത് ചൊല്ലി കയ്യിലൂതിയിട്ട് നിങ്ങളെ ശരീരമാകെ നിങ്ങൾ തടവിക്കൊടുക്കുക.
സ്വലാത്ത് ചൊല്ലി കയ്യിലൂതിയിട്ട് നിങ്ങളെ ശരീരമാകെ നിങ്ങൾ തടവിക്കൊടുക്കുക.
അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണം.
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമ്മളിൽ നിന്ന് സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ.
അതിന്റെ എല്ലാം പ്രതിഫലം രണ്ട് ലോകത്തും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ.
അതിന്റെ എല്ലാം പ്രതിഫലം രണ്ട് ലോകത്തും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ.
അമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.